നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസം വൈകുന്നു എന്നാരോപിച്ച കൽപ്പറ്റ കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ ശക്തമായി പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan. പ്രതിഷേധക്കാർക്ക് നേരെ ഗുരുതരമായ കൃത്യവിലോപമുണ്ടായി. പോലീസുകാർ മാർച്ചിനെ ക്രൂരമായി അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. സർക്കാരിന്റെ മെല്ലെപ്പോക്ക് തുടരുകയാണെങ്കിൽ സർക്കാരിന് പ്രഖ്യാപിച്ച പിന്തുണ പിൻവലിക്കേണ്ടി വരും. പുനരധിവാസം സർക്കാർ ലാഘവത്തോടെ കാണുന്നു. വയനാട് വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ ഒറ്റയ്ക്ക് സമരം ചെയ്യും. LDFിനൊപ്പം സമരത്തിനില്ലെന്നും vd satheesan വ്യക്തമാക്കി. വയനാട്ടിലെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരമുണ്ടാക്കേണ്ടത്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല. സംസ്ഥാന സർക്കാർ കിട്ടിയ പണം ചെലവാക്കാൻ തയ്യാറാകുന്നുമില്ല. വീടുകൾ നിർമ്മിക്കാൻ നിരവധി പേരാണ് രംഗത്തെത്തിയത്. കോൺഗ്രസും മുസ്ലിം ലീഗും കർണാടക സർക്കാരും 100 വീടുകൾ വീതം നിർമ്മിക്കാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ആർക്കും വീട് പണിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. സർക്കാർ എടുത്തു നൽകുന്ന സ്ഥലത്ത് വീട് നിർമ്മിക്കാമെന്നാണ് സർക്കാർ പറഞ്ഞത്. എന്നാൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ മന്ദഗതിയിലാണെന്നും satheesan പറഞ്ഞു. ഇത്രയും ആളുകളെ പുനരധിവസിപ്പിക്കേണ്ട ദൗത്യം ലാഘവത്തോടെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. വയനാട് പുനരധിവാസത്തിൽ പ്രതിപക്ഷം സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയതാണ്. എന്നാൽ നടപടികൾ ത്വരിതപ്പെടുത്താനുള്ള ഒരു ശ്രമവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഒരു പണവും നൽകില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാരും. ഇതിനൊക്കെ എതിരായ പ്രതിഷേധമാണ് വയനാട്ടിലുണ്ടാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ നേരിടാം, പക്ഷേ കിട്ടിയ പണം പോലും സംസ്ഥാന സർക്കാർ ചെലവഴിക്കാതിരിക്കുന്നതും വീടുകൾ നിർമ്മിക്കാനുള്ള സ്ഥലം ഇത്രയും മാസങ്ങളായിട്ടും കണ്ടെത്താത്തതും ഗുരുതരമായ കൃത്യവിലോപമാണ്. അടിയന്തരമായി ഇത് പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പണം നൽകാതെ ആരുടെയെങ്കിലും സ്ഥലം സർക്കാരിന് ഏറ്റെടുക്കാനാകില്ല. സ്ഥലം സർക്കാരിൻ്റെതാണെന്ന് അവകാശപ്പെട്ട് ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോയാൽ നീണ്ടു നിൽക്കുന്ന വ്യവഹാരമായിരിക്കും ഫലം. കോൺഗ്രസ് നിർമ്മിക്കുന്ന 100 വീടുകൾ 15 ഏക്കർ സ്ഥലം വാങ്ങി നിർമ്മിച്ചു നൽകാമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ സർക്കാർ നൽകുന്ന സ്ഥലത്ത് വീടുകൾ നിർമ്മിക്കണമെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത്. ആ നിലപാട് ഞങ്ങൾ പിന്തുണ നൽകി. എന്നാൽ സർക്കാരിന് സ്ഥലം ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ലെന്നത് ദൗർഭാഗ്യകരമാണ്. വ്യവഹാരങ്ങളുള്ള സ്ഥലം ഏറ്റെടുക്കുന്നത് പ്രായോഗികമല്ല. വീട് വെച്ചു നൽകാൻ പണവുമായി കാത്തു നിൽക്കുമ്പോഴും സർക്കാർ സ്ഥലം ഏറ്റെടുക്കാത്തതിനെ തുടർന്ന് പുനരധിവാസ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായി. വിലങ്ങാടും സമാനമായ പ്രശ്നമാണ് നിലനിൽക്കുന്നത്. വിലങ്ങാട്ടെ ദുരന്തബാധിതരെയും സഹായിക്കുമെന്നാണ് സർക്കാർ നിയമസഭയിൽ അറിയിച്ചത്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തെറ്റുകൾ കണ്ടുപിടിക്കാൻ നടക്കാതെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പിന്തുണയാണ് പ്രതിപക്ഷം സർക്കാരിന് നൽകിയത്. സർക്കാർ ഈ പോക്കുപോയാൽ ഞങ്ങൾക്കതിൽ നിന്നും പിന്മാറേണ്ടി വരും. തുടക്കത്തിൽ കാണിച്ച ആവേശം സർക്കാർ ഇപ്പോൾ കാട്ടുന്നില്ല. സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാട്ടണമെന്നും vd satheesan പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ LDFുമായി ചേർന്നുള്ള സമരത്തിന് UDF ഇല്ല. ഒറ്റയ്ക്ക് സമരം ചെയ്യാനുള്ള ശേഷി UDFിനുണ്ട്. കിട്ടുന്ന അവസരങ്ങളിൽ ഞങ്ങളുടെ MP മാർ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിപക്ഷമാണ് സംസാരിച്ചത്. പാർലമെന്റിലും നിയമസഭയിലും പുറത്തും വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം UDFിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹർ കൈപ്പറ്റുന്നുവെന്ന് 2022 CAG ചൂണ്ടിക്കാട്ടിയിട്ടും ഇത്രയും കാലം സംസ്ഥാന സർക്കാർ എവിടെയായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. 2 വർഷമായി പരിശോധിക്കാൻ പോലും സർക്കാർ തയ്യാറല്ല. സ്പാർക്കും സേവനയും താതാത്മ്യം ചെയ്തു നോക്കിയാൽ തന്നെ ശമ്പളം വാങ്ങുന്ന ആരെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്താം. എന്നിട്ടും സർക്കാർ ഒരു അന്വേഷണത്തിനും തയ്യാറായിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കുമെന്ന് സർക്കാർ പറയുന്നതെന്ന് അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹർ വാങ്ങുന്നു എന്നത് ഗുരുതരമായ വിഷയമാണെന്നും ഇക്കാര്യത്തിൽ അടിയന്തര നടപടിക്ക് സർക്കാർ തയ്യാറാകണമെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള കമ്പനിയെക്കുറിച്ചും CAG ആക്ഷേപം ഉന്നയിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇതേക്കുറിച്ച് സർക്കാർ ഇതുവരെ അന്വേഷിക്കുന്നില്ലെന്നും satheesan ചൂണ്ടിക്കാട്ടി.